എല്ലാവർക്കും mallutrips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത് Dreamvilla പാർക്കിന്റെ വിശേഷങ്ങളിലേക്കാണ്. അപ്പോൾ Dreamvilla യിലേക്ക് ഒരാൾക്ക് പോകാൻ Tickets rate 100 രൂപയാണ് കേട്ടോ. അവിടെ Tickets rate ഒരാൾക്കാണ് ടിക്കറ്റ്. ഈ park സ്ഥിതി ചെയ്യുന്നത് malappuram ത്തിന്റെയും palakkad ഇന്റെയും ബോർഡർ തന്നെയാണ്. Chethallur Athipatta എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ park സ്ഥിതി ചെയ്യുന്നത്. പെറ്റ്സ് ആൻഡ് ചിൽഡ്രൻസ് പാർക്കാണ്. ഒരുപാട് പെറ്റ്സുകളുണ്ട് ഇവിടെ. ഒട്ടകത്തിനുണ്ട്, കുറേ പേര് ഇവിടെ കുതിര സഫാരി ചെയ്യുന്നുണ്ട്. കുട്ടികളിങ്ങനെ എന്താ പറയുക, പൂളിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Dreamvilla എന്ന് പറയുന്ന ഒരു ice cream parlour shop, tea shop ഉണ്ട്. ടീ, ഫുഡ്, ചെറിയ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ ഇത് കുട്ടികളുടെ ചിൽഡ്രൻസ് park ഏരിയയാണ്. അത്യാവശ്യം തന്നെ കുട്ടികൾക്ക് ഓടി കളിക്കാനുള്ള ഒരു അതിവിശാലമായ park തന്നെയാണ് കേട്ടോ അത്. ശരിക്കും എൻ്റെ മോൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് park. അതുപോലെ ഈ പാർക്കോട് ചേർന്ന് തന്നെ വിവിധ തരമുള്ള കോഴികളെ ഒക്കെ കാണാൻ പറ്റും. ഇത് കുട്ടികൾക്ക് കാണുമ്പോൾ വലിയ കൗതുകമായിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെ കേട്ടോ. വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അരയന്നം ആണ് കേട്ടോ. അതുപോലെ വർണ്ണ കോഴികൾ ഇവിടെ ഇങ്ങനെ നമ്മൾ നോക്കും. നല്ല നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നോക്കി നിൽക്കണം. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ മുകളിൽ ചെല്ലുമ്പോൾ ഒരുപാട് വിവിധ തരത്തിലുള്ള ആടുകൾ നമുക്ക് കാണാം. ഇത് മധുരയിൽ നിന്ന് ഫ്ലൈറ്റിന് കൊണ്ടുപോകുന്ന ഒരാളാണ്. ഇത് ആഫ്രിക്കൻ ആടാണ്, ചെറിയ കുഞ്ഞാടുകൾ. അങ്ങനെ വിവിധ തരത്തിലുള്ള ആടുകളുണ്ട്. ഇത് ചെമ്മരി ആട്. ഇപ്പോൾ കുട്ടികൾക്ക് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ നമുക്ക് മീനിനെ അവിടെ തീറ്റ കൊടുക്കാവുന്നതാണ്. വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഇതിൻ്റെ കൂടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ആ കൂടിനുള്ളിൽ കയറി ഫോട്ടോസൊക്കെ എടുക്കാം. അതുപോലെ കഴുത, ഡോങ്കിയാണ്. ഈ കാഴ്ചകൾ നേരെ ചെല്ലുന്ന നമ്മൾ അടുത്ത സെക്ഷനിലാണ്. ഇതൊക്കെ നമുക്ക് തൊട്ട് ഇത് നമ്മൾ കയ്യിലൊക്കെ വെച്ച് തരുന്നതാണ് കേട്ടോ.
ആരോൺ പിടിച്ചോ? മാറ്റി
എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. വല്ലാത്തൊരു അനുഭവം തന്നെയായിരിക്കും. നിങ്ങൾ തീർച്ചയായും ഒന്ന് സന്ദർശിക്കാം.
എനിക്ക് വേണ്ട, എനിക്ക് പേടിയാ. ഉം.
ഇതുപോലെ ഞാൻ പക്ഷികളെയും വിവിധ മൃഗങ്ങളെയും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ചെറിയ ചെറിയ പെറ്റ്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആദ്യം നമ്മുടെ മോൻ്റെ കയ്യിൽ വെച്ച് നോക്കാൻ പോകുമ്പോൾ മോൻ കയറിയില്ല. അത് നമ്മുടെ വൈഫിന് നോക്കി, വൈഫിൻ്റെ വൈഫും കയറുന്നില്ല. എന്ത് പറ്റിയെന്നറിയില്ല, അവൻ ആകെ കണക്കത്തിലാണ്. ഒടുവിൽ ഞാൻ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അവൻ വേഗം നമ്മുടെ കയ്യിൽ കയറി.
തീറ്റ കൊടുക്കാൻ നമുക്ക് പക്ഷികൾക്ക് നല്ല ഒരു അനുഭവം തന്നെ. അതുപോലെ വിവിധ തരം ചെറിയ ചെറിയ പക്ഷികളെയും ഇവിടെ കാണാൻ കഴിയുന്നത്. കുറച്ച് രണ്ടുപേരും ഇവിടെ നല്ല ഉറക്കത്തിലാണ്. ഇവിടെ എന്ത് നടന്നാലും ഞങ്ങളറിയില്ല എന്ന രീതിയിലാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. തരത്തിലുള്ള പിന്നെ പക്ഷികൾ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നമ്മുടെ ദേഹത്ത് കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അത്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക, നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. അത് onedaytrip plan ചെയ്യുന്നവർക്ക് തീർച്ചയായും വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് ഈ Dream villa എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമായി ഇവിടെ. അവൻ ഒരുവിധം നല്ല കുഞ്ഞു കുഞ്ഞു പെറ്റിനെ എടുത്ത് താലോലിച്ചിട്ടുണ്ട്, കൈ വെച്ച് ദേഹത്ത് കൂടിയിട്ട്. ഇതൊരു എനിക്ക് വല്ലാത്തൊരു അനുഭവം ഫീൽ ചെയ്യുന്നതാണ്. കുട്ടികളെ കൊണ്ട് ഒരുപാട് കോഴികളാണ്. ചൈനീസ് നിന്നാണ്. ആൺകോഴികളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവര് കാണാൻ ചിറകുകൾ അതുപോലെ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പൊ ചൈനീസ് ഗോൾഡൻ ഇതാണ് അതുപോലെ പക്ഷികളുടെ ഒരു രക്ഷയില്ല മക്കളെ. പക്ഷികൾക്ക് നമുക്ക് തീറ്റ കൊടുക്കാം, അതിന്റെ കൂടെ തന്നെ കളിക്കാം. അവരൊക്കെ നമ്മുടെ ദേഹത്ത് കൊണ്ടുവന്ന് ഇരിക്കുകയും നല്ലൊരു ഇതാണ്. നമ്മുടെ ദേഹത്തൊക്കെ ഒരുപാട് എല്ലാം പറന്ന് നമ്മുടെ ദേഹത്തൂടെയൊക്കെ പറന്ന് നടക്കും. ഒരുവിധം മൃഗങ്ങൾ പെറ്റ്സുകളൊക്കെ നമുക്ക് എടുത്ത് താലോലിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എടുക്കാൻ പോയപ്പോൾ ആൾ മെല്ലെ മാറുന്നു. ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്ക് onedaytrip plan ചെയ്യാൻ തീർച്ചയായും നിങ്ങൾക്ക് വരാൻ പറ്റിയ ഒരു നല്ല സ്പോട്ട് തന്നെയാണ് ഈ dream villa park കേട്ടോ. അപ്പോൾ പാർക്കിനുള്ളിലൂടെ നടന്ന് ടൈം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഈ park ഓപ്പൺ ചെയ്ത് രാവിലെ 9 വരെ കേട്ടോ ഓപ്പൺ ആവുക. വൈകുന്നേരം 8:30 വരെ ഈ പാർക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ചെയ്തത് ഒരു കുതിര സഫാരിയാണ്. കുതിര സഫാരി ചെയ്യാൻ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് 100 രൂപ കൊടുക്കണം. അപ്പോൾ ഒരാൾക്ക് 100 രൂപയാണ് കുതിര സഫാരി ചെയ്യുന്നതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഡ്രീം വില്ലേജിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. തീർച്ചയായും നിങ്ങളെല്ലാവരും സന്ദർശിക്കുക. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.